അപ്പോ ഈ പാകിസ്ഥാനുമായിട്ട് ഇപ്പോൾ ഉണ്ടായ ആ ഒരു നേർക്കുനേരെയുള്ള ആ ഒരു യുദ്ധത്തിൽ നമ്മുടെ സൈനികരായിട്ടുള്ള കുറച്ച് പേർ മരണപ്പെട്ടു. നമുക്ക് വളരെ ദുഃഖം തോന്നുന്ന നിമിഷങ്ങൾ തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി രാവുമില്ല പകലുമില്ലാതെ പല കാടുകളിലൂടെയും മലകളിലൂ മല മുകളിലൂടെയും ആ ഒരു മഞ്ഞുമലയിലൂടെയും ഒക്കെ സഞ്ചരിച്ച് നമ്മൾക്ക് സാധാരണ ഒരു പുല്ലുംകാട്ടിൽ കൂടി പോലെയും നമുക്ക് പോകാൻ ധൈര്യമില്ല. പക്ഷേ ഈ ഒരു യുദ്ധമുഖത്തിൽ നമ്മുടെ സൈന്യങ്ങൾ അവർ കാണാത്തതായിട്ടുള്ള പല ഭാഗങ്ങളിലൂടെയും ഈ ഭീകരവാദികളെ പിടിക്കാൻ വേണ്ടി ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ബോർഡറിലൂടെ പല കാടുകളും അതുപോലെ തന്നെ പാറക്കെട്ടുകളും താണ്ടേണ്ടി വന്നു എന്നുള്ളതാണ്. നമുക്ക് മിലിറ്ററി എന്ന് കേൾക്കുമ്പോൾ എന്തോ ആ അവർ ഒരു ആ യൂണിഫോമും ഇട്ട് തോക്കും പിടിച്ച് നിൽക്കുന്ന ആ ഒരു ആളുകളല്ലേ, അവർക്ക് എന്താ പ്രയാസം, അവർക്ക് മാസം ശമ്പളം കിട്ടുന്നുണ്ട്, അവർക്കൊരു കുഴപ്പവുമില്ല, അവർക്ക് സുഖമല്ലേ ലൈഫ് എന്നൊക്കെ പറഞ്ഞിരുന്ന കുറെ ആളുകളുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഒരു സൈനിക ട്രെയിനിങ് ക്ലാസ്സിൽ പോയപ്പോ ആ ഒരു ട്രെയിനേഴ്സ് പറയുന്നുണ്ട് ഈ മറ്റേ മിലിറ്ററിയുടെ ആ ഒരു സെറ്റപ്പിനെ കുറിച്ചും എന്താണ് ഇന്ത്യൻ മിലിറ്ററി എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ക്ലാസ് കാണാൻ വേണ്ടി പോയ പേരൻസും അതുപോലെ തന്നെ അതിൽ ചേരാൻ വേണ്ടി അവരുടെ ആ ഒരു മനസ്സ് തന്നെ രാജ്യത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചതുപോലെയാണ് ആ ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തി ഒന്ന് വയസ്സ് വരെയുള്ള ആ ഒരു പെൺകുട്ടികളും ആൺകുട്ടികളും ഇന്ന് ആ ഒരു വേദി പങ്കിടാൻ തയ്യാറായത് എന്നുള്ളതാണ്. അപ്പോ പെൺകുട്ടികളെ കുറിച്ച് ആ സമയം എനിക്ക് ചിന്തിക്കാൻ തോന്നി. കാരണം സോഫിയ ഖുറേഷിയെ പോലെയുള്ള ധീര സൈനിക വനിതകൾ മുൻപോട്ട് വന്നപ്പോൾ നമ്മുടെ മലയാളക്കരയിൽ നിന്നും ഇവർക്ക് ഇരു കേരളത്തിൽ ഇരുപത്തിയഞ്ച് ട്രെയിനിങ് ആ ഒരു ക്ലാസ് സ്ഥലമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ട്രെയിനിങ് നടക്കുന്ന ആ ഒരു ഇതിൽ നിന്നും സെലക്റ്റഡ് ആയിട്ട് ഇരുപത്തിയഞ്ച് കുട്ടികളെയാണ് അവർ സെലക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ക്ലാസ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് എത്ര ആളുകളെ തിരഞ്ഞെടുക്കുന്നുണ്ട് ആലോചിച്ചു നോക്കണം. ഇരുപത്തിയഞ്ചാണെങ്കിൽ ഒരു പത്ത് ക്ലാസ് ആകുമ്പോൾ ഇരുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, എഴുന്നൂറ്റി ഒരു അറുന്നൂറ്റി ഇരുപത്തഞ്ച് അല്ലേ? അറുന്നൂറ്റി ഇരുപത്തഞ്ച് കുട്ടികളെയാണ് ഒറ്റ ആ ഒരു ഇന്നത്തെ ആ ഒരു ട്രെയിനിങ് ക്ലാസ്സിന്റെ ഒരു ഇരുപത്തഞ്ച് സ്ഥലത്ത് നടന്ന ആ ട്രെയിനിങ്ങിലൂടെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു മാസത്തിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് അങ്ങനെ ഒരു വ്യവസ്ഥ ആ ഒരു രീതിയിൽ കൂടിയായിരിക്കും കാര്യങ്ങളുടെ പോക്ക്. കാരണം ഇന്ത്യൻ സേനയിൽ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തിൽ പരം ആളുകൾക്ക് വേക്കൻസി ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു സ്റ്റേറ്റിൽ നിന്നും ഒരു ലക്ഷമാണെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ അപ്പൊ എത്ര ലക്ഷം ജനങ്ങൾ ആ ഒരു ട്രെയിനിങ് ക്ലാസ്സിൽ പങ്കെടുത്തിരിക്കും. അവർ ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നവരാണ്. പക്ഷേ അവർക്ക് ഓരോ ആ മനുഷ്യന്റെ ശരീരത്തിൽ ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് തെരഞ്ഞെടുക്കുന്ന സമയം ഏതെങ്കിലും രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ ഒരു പച്ചകുത്തിയ കളറോ അതല്ലെങ്കിൽ ആ ഒരു മായ്ച്ചു കളയാൻ പറ്റാത്ത വേറെന്തെങ്കിലും ഒരു സ്കിന്നിന്റെ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ, അതുപോലെ അതുപോലെ തന്നെ പല്ല്, മുപ്പത്തിരണ്ട് പല്ല്, ആ ഒരു പല്ലിൽ നിന്നും നാല് പല്ല് പോയാൽ പ്രശ്നമില്ല, ബാക്കി ഇരുപത്തിയെട്ട് പല്ല്, ഈ പല്ല് വേണം. അതുപോലെ തന്നെ നല്ല I Q വേണം. ഇങ്ങനെ ഒരുപാട് ആ ഒരു നല്ല ബോഡി ഫിറ്റും കാര്യങ്ങളും വേണം, വെയിറ്റിനനുസരിച്ചിട്ടുള്ള, ഇങ്ങനെ ഓരോ വയസ്സിനനുസരിച്ചാണ് ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അത് ചെറുപ്പം മുതലുള്ള പതിനാല് വയസ്സ്, പതിമൂ പതിമൂന്ന് വയസ്സോ ആണ് തോന്നുന്നു. ആ പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് മിലിറ്ററിയിലേക്ക് കയറാനുള്ള ആ ഒരു ആ ഏജിന്റെ ആ ഒരു കാര്യം പറയുന്നത്. അപ്പോ നമ്മുടെ രാജ്യം താഴ്ന്നു പോകുകയല്ല, നമ്മുടെ രാജ്യം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആ ഒരു കണക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കും. ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കും, യാതൊരുവിധ സംശയവുമില്ല. ഇപ്പൊ ജപ്പാനെ വെല്ലുന്ന രൂപത്തിലാണ് ഇന്ത്യയുടെ ആ ഒരു ബലാബല രൂപത്തിൽ നിൽക്കുന്നത്. ജപ്പാനെയും മറികടക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സമ്പത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ സമ്പദ് വ്യവസ്ഥയിൽ മികച്ച രൂപത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞാനിവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ആ ഒരു ഡിഫൻസിന് വേണ്ടി എഴുപത്തി അയ്യായിരം ആ ഒരു ബില്യൺ ഡോളറോ അങ്ങനെ എന്തോ കണക്കാണ് തോന്നുന്നു, അതാണ് അതോ ഏഴായിരത്തി അഞ്ഞൂറാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അത്രയും മികവുറ്റ രൂപത്തിലാണ് ആ ഡിഫൻസിന്റെ ആ ഒരു അവർക്ക് വേണ്ടുന്ന ആ ഒരു പണം നമ്മുടെ ഇന്ത്യയിലുള്ളത്.
ഏറ്റവും കരുത്തിൽ കരുത്തേറി നിൽക്കുന്ന ഭാരതത്തിന്റെ ആ ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അഭിമാനമാണ് തോന്നുന്നത്. അപ്പൊ മിസൈലുകളുടെ കരുത്തുറ്റ വകഭേദമായിരിക്കും ഭേദമായിരിക്കും ഇത്. ഉത്തർപ്രദേശിൽ ലക്നൗ സജ്ജമാക്കിയ കേന്ദ്രത്തിൽ മിസൈൽ നിർമ്മാണ യൂണിറ്റ് പുറമെ മിസൈൽ സാങ്കേതിക പരീക്ഷണ കേന്ദ്രമായ BrahMos aerospace integration and testing ഫെസിലിറ്റിയും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഉത്തർപ്രദേശ് പ്രതിരോധ വ്യാവസായിക ഇടനാഴിയിലൂടെ ഇടനാഴിയുടെ ഭാഗമാണ് പുതിയ യൂണിറ്റ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തറക്കല്ലിട്ട യൂണിറ്റിന്റെ നിർമ്മാണം മൂന്നര വർഷത്തിൽ പൂർത്തിയായി. മുന്നൂറ് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച പുതിയ യൂണിറ്റ് എൺപത് ഹെക്ടറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മോസ് യൂണിറ്റിന് പുറമെ യുദ്ധവിമാനങ്ങൾക്കും ബഹിരാകാശ ദൗത്യങ്ങൾക്കും വേണ്ടിയുള്ള ടൈറ്റാനിയം അലോയ് പ്ലാന്റും സജ്ജമാക്കിയിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അഭിമാനം തോന്നുന്നു. രാജ്യത്തിന്റെ പുരോഗമനം അത് നരേന്ദ്രമോദിയിലൂടെ കുതിച്ചുയരുന്നു. ഇപ്പൊ ഇന്ദിരാഗാന്ധി ഗവൺമെന്റിന് ശേഷം ഒരുപാട് പ്രധാനമന്ത്രിമാർ നമ്മുടെ രാജ്യത്ത് രാജ്യം ഭരിച്ചുപോയി. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഇന്ത്യയുടെ ആ ഒരു കുതിപ്പ്, ലോക രാജ്യങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യം എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ രാജ്യമാണ്. ഇന്ത്യയിലെ ജനങ്ങളെ തന്നെ ഏറ്റവും കൂടുതൽ ഈ വേൾഡിൽ ഇഷ്ടപ്പെടുന്നത് നരേന്ദ്രമോദിയിലൂടെയാണ്. ചില ആളുകൾ രാഷ്ട്രീയത്തിന്റെ ആ ഒരു വിജയത്തിന് വേണ്ടി പ്രതിപക്ഷത്തിരുന്നു കൊണ്ട്, അതല്ലെങ്കിൽ നരേന്ദ്രമോദിയെ താല്പര്യപ്പെടാത്ത വ്യക്തികൾ ആ ഒരു ബി ജെ പി സർക്കാരിന്റെ ആ ഒരു വക്താവാണ്, അതല്ലെങ്കിൽ ആർ എസ് എസിൻ്റെതായിട്ടുള്ള ആ ഒരു നിലപാടാണ് നരേന്ദ്രമോദി എന്നുള്ള ആ കാഴ്ചപ്പാടിലൂടെ പല ആളുകളും നരേന്ദ്രമോദിയെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചിരുന്നു. പക്ഷേ ഞാൻ എന്ന് പറയുന്ന അബ്ദു അബ്ദുൽ ഗഫൂർ നരേന്ദ്രമോദിയെ ആ ഒരു രണ്ടായിരത്തി പതിനാലിന്റെ മുൻപ് എൻ്റെ അബുദാബിയിലുള്ള സ്പോൺസറുമായിട്ട് സംസാരിച്ചപ്പോൾ അന്ന് വളരെ മോശമായിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ നരേന്ദ്രമോദിയെ എൻ്റെ സ്പോൺസർ പറഞ്ഞത്. ഞാൻ പറയാം.